വയനാട് ചൂരൽമലയിൽ എട്ടാം ദിനവും തിരച്ചിൽ അവസാനിപ്പിച്ചു. ഡ്രോണിന്റെയും സ്നിഫർ ഡോഗുകളുടെയും റഡാറുകളുടെയും സഹായത്തോടെ ലഭിച്ച സ്പോട്ടുകൾ കേന്ദ്രീകരിച്ചാണ് തിരച്ചിൽ നടത്തിയത്. സൂചിപ്പാറയിലും തിരച്ചിൽ നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താനായില്ല. ഇതുവരെ നാൽപ്പത്തിനാല് മൃതദേഹങ്ങളും നൂറ്റി എഴുപത്തി ആറ് ശരീരഭാഗങ്ങളും സംസ്കരിച്ചു. നിലമ്പൂരിൽ നിന്ന് ഇന്ന് രണ്ട് ശരീരഭാഗങ്ങൾ കൂടി കണ്ടെടുത്തു.
ചൂരൽമലയിലും മുണ്ടക്കൈയിലും പുഞ്ചിരിമേട്ടിലും ഇന്നും തിരച്ചിൽ നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താനായിട്ടില്ല. ഡ്രോണിന്റെയും സ്നിഫർ ഡോഗുകളുടെയും റഡാറുകളുടെയും സഹായത്തോടെ ലഭിച്ച സ്പോട്ടുകൾ കേന്ദ്രീകരിച്ചാണ് തിരച്ചിൽ നടത്തിയത്. സ്പോട്ടുകൾ ലഭിച്ചാൽ പ്രദേശത്ത് മണ്ണുമാന്തി യന്ത്രങ്ങൾ എത്തിച്ച മണ്ണുമാറ്റി പരിശോധിക്കും. ചൂരൽമലയുടെ താഴെയും മുകളിലുമായി നിരവധി പ്രദേശങ്ങളിലാണ് ഇന്നും പരിശോധന നടത്തിയത്. സിഗ്നലുകൾ ലഭിച്ചെങ്കിലും പ്രദേശത്തു നിന്നും ഒന്നും കണ്ടെത്താനായിട്ടില്ല. നാളെയും സമാനമായ രീതിയിൽ തിരച്ചിൽ തുടരും. അതേസമയം സൂചിപ്പാറയിലും പ്രത്യേക സംഘത്തിന്റെ തിരച്ചിൽ നടത്തിയിരുന്നു. വിദഗ്ധ പരിശീലനം ലഭിച്ച പന്ത്രണ്ടംഗ സംഘം സൂചിപ്പാറ മുതൽ പോത്തുകൽ വരെയുള്ള ഭാഗങ്ങളിലാണ് തിരച്ചിൽ നടത്തിയത്. കുടുങ്ങിക്കിടക്കുന്ന മൃതദേഹങ്ങളുണ്ടെങ്കിൽ എയർലിഫ്റ്റ് ചെയ്യാനായിരുന്നു പദ്ധതി. എന്നാൽ ഒന്നും കണ്ടെത്താനായിട്ടില്ല. പ്രദേശത്ത് ദുർഗന്ധം വമിക്കുന്നതായി പറയപ്പെട്ടിരുന്നു. ദൗത്യം കൂടുതൽ ദിവസങ്ങളിലേക്ക് കടക്കുമെന്ന് എം ആർ അജിത് കുമാർ അറിയിച്ചിരുന്നു. Amrita news, Thrissur.